നമസ്കാരം, Newsglobe T വിയിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. ശ്രീലേഖ I P എസിനെ കുറിച്ച് ഇപ്പോ എല്ലാവർക്കും അറിയാം. ഒരു യൂട്യൂബ് ചാനലൊക്കെ തുടങ്ങിയിട്ട് അതിന് റീച്ച് കിട്ടാൻ വേണ്ടി എന്ത് വിഡ്ഢിത്തരവും എന്ത് കള്ളത്തരങ്ങളും വിളിച്ചു പറയുന്ന ഒരാളാണ് മുൻ I P S ഉദ്യോഗസ്ഥയായ ശ്രീലേഖ എന്ന് ഇന്ന് കേരളത്തിലെ സർവ്വജനങ്ങൾക്കും അറിയാം. ശ്രീലേഖ I P S കുറെ നാളുകൾക്ക് മുമ്പ് തന്നെ നടിയാക്രമിക്കപ്പെട്ട കേസിലെ അതിലെ പ്രധാന പ്രതി, അതിലെ എട്ടാം പ്രതിയായ ദിലീപിന് അനുകൂലമായ പ്രസ്താവനകൾ കുറെ കാലങ്ങളായി ചെയ്തു തുടങ്ങി. അതിലാദ്യത്തേത്, ഒരിക്കൽ ആലുവ സബ് ജയിലിൽ ചെന്നപ്പോ ആ സബ് ജയിലിൽ അവിടെ നിലത്ത് കിടക്കുന്ന ദിലീപിനെയാണ് കണ്ടത്. കൂട്ടത്തിലുള്ള ആളുകളെന്നും പട്ടുമെത്തയിൽ ചമ്പരം പടഞ്ഞിരിക്കുമ്പോൾ അല്ലെങ്കിൽ പട്ടുമെത്തയിൽ കിടക്കുമ്പോൾ നടൻ ദിലീപ് മാത്രം തറയിൽ കിടക്കുന്നു. അദ്ദേഹത്തിന് എഴുന്നേറ്റ് നിൽക്കാൻ പോലും ആവുന്നില്ല. കൈകൾ വിറയ്ക്കുന്നുണ്ടായിരുന്നു. ആഹാരം കിട്ടുന്നുണ്ടായിരുന്നില്ല. അപ്പോ ഞാൻ പറഞ്ഞു, ഒരു കമ്പിളിയും ഒരു മെത്തയും ഒക്കെ കൊടുക്കണം, വീട്ടിൽ നിന്ന് ആഹാരം കൊടുക്കട്ടെ. ഒരു പോലീസ് ഉദ്യോഗസ്ഥയാണ്, ഒരു I P S ഉദ്യോഗസ്ഥയാണ്. നൂറുകണക്കിന് ഈ പറഞ്ഞ കുറ്റവാളികളൊക്കെ ആ ജയിലിൽ കിടക്കുമ്പോ ആ ജയിലിലുള്ള ഒരു കുറ്റവാളിക്ക് മാത്രം ഈ പരിഗണനകളൊക്കെ അന്ന് കൊടുത്തത് എന്തിന്റെ അടിസ്ഥാനത്തിലാണ് ശ്രീലേഖെ എന്ന് തുറന്നു ചോദിച്ചാൽ നിങ്ങൾക്ക് ഉത്തരം മുട്ടും. നിങ്ങൾ പറഞ്ഞത് മനുഷ്യത്വപരമായ കാര്യങ്ങൾ കൊണ്ടാണെന്നാണ് അന്ന് പറഞ്ഞത്. ഇതിലെന്താണ് മനുഷ്യത്വം? നിങ്ങളും ഒരു സ്ത്രീയല്ലേ? നിങ്ങൾക്കറിയാമല്ലോ ഈ കേസിന്റെ എല്ലാ വശങ്ങളും. എന്നിട്ട് ആ കേസ് അട്ടിമറിക്കാൻ വേണ്ടി ഇതിലെ ഒരു പ്രതിയെ സഹായിക്കുന്നതിന് വേണ്ടി തന്നെ ആ ജയിലിൽ ചെല്ലുകയും ആ ജയിലിൽ ആ പ്രതിക്ക് അനുകൂലമായിട്ട് അവിടെ കിടക്ക ഒരുക്കാനും അതുപോലെ തന്നെ വീട്ടിൽ നിന്നുമൊക്കെ ഭക്ഷണം കൊണ്ടുവരാനുമൊക്കെയുള്ള സാഹചര്യം ഉണ്ടാക്കി കൊടുത്തു. ഇനി ഫോണും കൂടെ മേടിച്ചു കൊടുത്തോ എന്നൊന്നും അറിയാൻ പാടില്ല. അങ്ങനെ ഇത് കൊടുത്തിട്ട് ഇത് മുഖ്യമന്ത്രിയുടെ ശ്രദ്ധയിൽപ്പെടുത്തി എന്നാണ് പറയുന്നത്. ദിലീപ് നിരപരാധിയാണ് എന്നാണ് ശ്രീലേഖയുടെ പക്ഷം. ശ്രീലേഖയ്ക്ക് എങ്ങനെ അറിയാം ദിലീപ് നിരപരാധിയാണെന്ന്? ശ്രീലേഖ ഗണിച്ച് കണ്ടുപിടിച്ചോ? അതോ സർവീസിൽ നിന്ന് പുറത്തു വന്നപ്പോ നിങ്ങൾക്ക് എന്തെങ്കിലും സ്വപ്നങ്ങളിൽ ആരെങ്കിലും പ്രത്യക്ഷപ്പെട്ട് പറഞ്ഞോ ദിലീപ് നിരപരാധിയാണെന്ന്?
ഒന്നുകിൽ ശ്രീലേഖയുടെ യൂട്യൂബ് ചാനലിന് ഹൈക്ക് കിട്ടാൻ വേണ്ടി, അതിലെ ലൈക്കും ഷെയറും ഒക്കെ ഒന്ന് കൂട്ടിക്കിട്ടാൻ വേണ്ടിയുള്ള ഒരു കള്ളക്കളി. ഇനി അതല്ലെങ്കിൽ ഈ ശ്രീലേഖ I P S എന്തെങ്കിലും ധനലാഭത്തിന് വേണ്ടി ആരോടെങ്കിലും കൂട്ടുചേർന്ന് പ്രവർത്തിച്ചതാണോ? ഇതൊക്കെ കണ്ടുപിടിക്കേണ്ടിയിരിക്കുന്നു. അങ്ങനെ ദിലീപിന് അനുകൂലമായി അവസാന നിമിഷത്തിലും സംസാരിച്ചപ്പോ ഒരു യൂട്യൂബ് ചാനലിനും സ്വന്തം യൂട്യൂബിലും ചാനലുകളിലുമൊക്കെ വാതോരാതെ ഒരു കേസിലെ പ്രതിക്ക് അനുകൂലമായി സംസാരിക്കുന്ന ശ്രീലേഖ I P S എന്ന ഈ സ്ത്രീക്ക് എതിരെയാണ് ഇപ്പോ കോടതി അലക്ഷ്യ ഹർജി കൊടുത്തതും കോടതി നോട്ടീസ് അയച്ചിരിക്കുന്നത്. ഡയറക്ടർ ഓഫ് പ്രോസിക്യൂഷൻ ജനറൽ പറയുന്നത് കള്ളമാണ്, ഇനി ജഡ്ജി പറയുന്നതും കള്ളമാണ് എന്ന് ശ്രീലേഖ I P S പറയുമോ ആവോ? എന്തുദ്ദേശത്തിലാണ് ഇത് പറഞ്ഞതെന്ന് അറിയാൻ പാടില്ല. ഇടക്കാലത്ത് ഈ ശ്രീലേഖ ബി ജെ പിയിൽ അംഗത്വം എടുത്തിരുന്നു. അത് അവരുടെ ഇഷ്ടമാണ്. ഏത് പാർട്ടിയിൽ വേണമെങ്കിലും ശ്രീലേഖയ്ക്ക് മെമ്പർഷിപ്പ് എടുക്കാം. പക്ഷേ അതിന് സമൂഹ മാധ്യമങ്ങളിലൂടെ ആളുകളെ തെറ്റിദ്ധരിപ്പിക്കുന്ന രീതിയിൽ, കേസുകളെ വഴിതിരിച്ചു വിടുന്ന രീതിയിൽ, അതിജീവിതമാരെ ആക്ഷേപിക്കുന്ന രീതിയിൽ ഉള്ള പ്രസ്താവനകളുമൊക്കെ പുറത്തുവിടുന്നത് ശ്രീലേഖയെ നാണക്കേട് തന്നെയല്ലേ എന്ന് മാത്രമേ ചോദിക്കാനുള്ളൂ. നിങ്ങളോട് പണ്ടൊക്കെ ഒരു ബഹുമാനമുണ്ടായിരുന്നു. നിങ്ങളുടെ വായിലുള്ള ഈ നാക്ക് വെച്ച് പുറത്തുവിടുന്ന ഈ വൃത്തികെട്ട വർത്തമാനങ്ങൾ, ഒരു കേസിനെ ഇല്ലാതാക്കാനുള്ള വർത്തമാനങ്ങൾ, നിങ്ങൾ ബി ജെ പിയിലോ മാർക്സിസ്റ്റ് പാർട്ടിയിലോ നിങ്ങൾ കോൺഗ്രസിലോ നിങ്ങൾ ഏത് രാഷ്ട്രീയത്തിൽ ചേർന്നാലും ഒരു കാര്യം മാത്രം ഓർമ്മയിരിക്കട്ടെ, നിങ്ങളെപ്പോലെയുള്ള ഒരു സ്ത്രീ, ഒരു പെൺകുട്ടിയാണ് ആക്രമിക്കപ്പെട്ടത്. അവർക്കെതിരെയാണ് നിങ്ങൾ നീങ്ങുന്നത്. നിങ്ങളിനി ഏത് രാഷ്ട്രീയത്തിൽ നിന്നാലും ആ രാഷ്ട്രീയ പാർട്ടിക്കകത്തുള്ള സ്ത്രീജനങ്ങൾ പോലും നിങ്ങളോട് പൊറുക്കും എന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? എന്തായാലും ശ്രീലേഖ ഈ പറഞ്ഞത് വളരെ കഷ്ടമായി പോയി, വളരെയധികം നാണക്കേടായി പോയി ശ്രീലേഖ.